തിരുവനന്തപുരത്ത് നിന്ന് കളിയിക്കാവിളയ്ക്ക് പോകുന്ന വഴി പാപ്പനംകോട് ജംഗ്ഷന് സമീപമാണ് വലതുവശത്ത് രണ്ടാമത്തെ നില, ഒരു കെട്ടിടത്തിന്റെ രണ്ടാമത്തെ നിലയിലായി പ്രവർത്തിക്കുന്ന ഒരു സ്വകാര്യ ഇൻഷുറൻസ് സ്ഥാപനത്തിൽ ഇന്ന് ഉച്ചയ്ക്ക് ഒന്നരയോടുകൂടി തീപിടുത്തമുണ്ടാകുന്നത്. ഈ വിവരമറിഞ്ഞ് ഇവിടെ എത്തി നമ്മൾ കാണുന്നത് ആദ്യം ഒരു മൃതദേഹം പുറത്തേക്ക് കൊണ്ടുപോകുന്നത്, തൊട്ടു പിന്നാലെ ക്യാബിനകത്ത് മറ്റൊരു മൃതദേഹം കൂടി കണ്ടെത്തി ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതാണ് നമ്മൾ കണ്ടത്. ആദ്യഘട്ടത്തിൽ ഇത് രണ്ടും ഒരു സ്ത്രീ രണ്ടും സ്ത്രീകളാണ് എന്ന തരത്തിലുള്ള ഒരു വാർത്തയാണ് പുറത്തു വന്നതെങ്കിലും ആശുപത്രിയിൽ എത്തിച്ചതിന് ശേഷമാണ് ഇതിലൊരു മൃതദേഹം പുരുഷൻ്റേതാണ് എന്നുള്ള കാര്യമൊക്കെ തന്നെ അത്തരത്തിലുള്ള ഒരു സൂചനകളൊക്കെ തന്നെ പുറത്തു വന്നത്.
ആ കടമുറി വളരെ ചെറുതാണ്, വളരെ ചെറുതാണ്. രണ്ടുപേർക്ക് മാത്രം ഇരിക്കാൻ കഴിയുന്ന കടമുറിയാണ്. ആ, ഒരു സ്ഥാപനത്തെ ഉൾക്കൊള്ളാൻ കഴിയുന്നത്ര സ്ഥലം പോലുമില്ല ആ കെട്ടിടം. കെട്ടിടം കാലപ്പഴക്കമുള്ള കെട്ടിടമാണ്. അങ്ങനെ ഈ അതിനുശേഷം നമുക്ക് എ സി പൊട്ടിത്തെറിച്ചു എന്നുള്ള പ്രാഥമിക വിവരമാണ് അഗ്നി അഗ്നിരക്ഷാ സേനയിലെ ഉദ്യോഗസ്ഥർ നമ്മളെ അറിയിക്കുന്നത്. ആ ചെന്നപ്പോൾ കാണാൻ കഴിയുന്നതും അങ്ങനെ പൊട്ടിത്തെറിച്ച് തെറിച്ച് നിൽക്കുന്ന രീതിയിലുള്ള എ സി ആണ്, എയർ കണ്ടീഷണറാണ്. എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് പൊട്ടിത്തെറി ഉണ്ടായി എന്നുള്ളത് തന്നെയാണ്. കാരണം നമ്മൾ നിൽക്കുന്ന ഈ റോഡിന്റെ ആ കൈവരിയുടെ ആ ഭാഗത്തെല്ലാം ഈ ചീള് പൊട്ടിത്തെറിച്ച് വീണത് കാണാം. ഈ ശബ്ദം കേട്ടുകൊണ്ട് തൊട്ട് താഴത്തെ കടയിലെ ജീവനക്കാരി പേടിച്ചോടിയപ്പോൾ അവരുടെ ദേഹത്തേക്കും ചീളുകൾ വീണതായി പറയുന്നുണ്ട്. അത്തരത്തിലൊരു പൊട്ടിത്തെറി ഉണ്ടായിട്ടുണ്ട്. ആ പൊട്ടിത്തെറി എങ്ങനെ ഉണ്ടായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ദുരൂഹതയായി നിൽക്കുന്നത് കൂടെ ആരുണ്ടായിരുന്നു എന്നുള്ളതാണ്. പുരുഷനാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞു. ഇനി ഇത് ആരാണെന്നുള്ള അന്വേഷണമാണ് ബാക്കി നിൽക്കുന്നത്.
ഈ രണ്ടാമത്തെ മൃതദേഹം ഇവിടെ സേവനത്തിന് വേണ്ടി എത്തിയത് ആരുടെയെങ്കിലും ആണോ, അല്ല എങ്കിൽ ഇവർക്ക് പരിചയമുള്ള മറ്റാരുടെയെങ്കിലും ആണോ എന്ന തരത്തിലുള്ള വലിയ ദുരൂഹതകളാണ് ആദ്യഘട്ടത്തിൽ നിലനിന്നത്. പക്ഷേ അതിനുശേഷം, അതായത് ഈ സ്ഥാപനത്തിന് സമീപത്ത് തന്നെ താമസിക്കുന്ന മുപ്പത്തിരണ്ട് വയസ്സുകാരിയായിട്ടുള്ള വൈഷ്ണയാണ് മരണപ്പെട്ടതെന്ന് അറിഞ്ഞതിന് ശേഷം നമ്മൾ അവരുടെ വീട്ടിലേക്ക് പോയി. അതിനുശേഷമാണ് ഈ ദുരൂഹതകളൊക്കെ തന്നെ മാറ്റുന്ന രീതിയിലുള്ള ഉത്തരങ്ങൾ നമുക്ക് ലഭിച്ചു തുടങ്ങിയത്. കാരണം ഈ വൈഷ്ണയും വൈഷ്ണയുടെ ഭർത്താവും തമ്മിൽ കഴിഞ്ഞ ആറ് വർഷക്കാലമായി ഇവർ വേർപിരിഞ്ഞ് താമസിക്കുന്നതാണ്. ഇരുവരും തമ്മിൽ ഇടക്ക ഇടയ്ക്കൊക്കെ തന്നെ വലിയ രീതിയിലുള്ള വാക്ക് തർക്കങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് ഈ വൈഷ്ണയെ കൊലപ്പെടുത്തിയതിനു ശേഷം ഭർത്താവ് മരിച്ചതാണോ എന്നുള്ള ഒരു സംശയമൊക്കെയാണ് കുടുംബവും പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
എന്തായാലും അന്വേഷണം ഇപ്പോൾ കൃത്യമായി പറഞ്ഞാൽ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ്. ഒപ്പം മൃതദേഹം തിരിച്ചറിയണം. തിരിച്ചറിയും ഇപ്പൊ മൃതദേഹം തിരിച്ചറിഞ്ഞാൽ അത് ആരുടെയാണ് തിരിച്ചറിയുമ്പോൾ കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തതയുണ്ടാകും. എന്തായാലും അത് ഭർത്താവിനെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം നടക്കുകയാണ് ഏറ്റവും പ്രധാനമായി. ഒപ്പം ഈ സമീപത്തെ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടക്കുന്നു. ആദ്യം ഈ മെഡിക്കൽ സ്റ്റോറുമായി ബന്ധപ്പെട്ട സി സി ടി വി നോക്കി. പിന്നീട് നമുക്ക് കാണുന്ന ട്രാഫിക് സിഗ്നലിലുള്ള ഈ ഈ കാണുന്ന ട്രാഫിക് ഐലൻഡിലുള്ള സി സി ടി വിയും പരിശോധിച്ചു. അങ്ങനെ പോലീസ് വളരെ വേഗ വേഗതയേറിയ രീതിയിൽ പരിശോധന നടത്തുകയാണ്.
ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി ദുരൂഹതകൾ നിലനിൽക്കുമ്പോഴും ഇന്ന് ഉച്ചയോടുകൂടി അനാഥമായത് രണ്ട് കുട്ടികളുടെ ജീവനാണെന്നുള്ള കാര്യമാണ് എടുത്തു പറയേണ്ടത്. രാഹുലിനൊപ്പം Jibin J B, Mathrubhumi news, Thiruvananthapuram.